യുവജനോത്സവ വേദിയിൽ നിന്നും സിനിമയിലേക്കെത്തിയവർ ഏറെയാണ്. അത്തരത്തിലൊരു വരവായിരുന്നു മഞ്ജുവിന്റേതും. സാക്ഷ്യമെന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു അരങ്ങേറിയത്. പിന്നാലെ സല്ലാപത്തിലൂടെയായിരുന്നു നായികയായത്. നിരവധി കഥാപാത്രങ്ങളായിരുന്നു പിന്നീട് മഞ്ജു അവതരിപ്പിച്ചത്. 10 വർഷത്തോളം സിനിമയിൽ നിന്ന് മാറി നിന്നുവെങ്കിലും ശക്തമായൊരു തിരിച്ചുവരവായിരുന്നു നടത്തിയത്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ എന്ന പദവി ലഭിക്കുകയും ചെയ്തു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമായി manjuwarrier സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിഴലായി ബിനീഷ് ചന്ദ്രനും കൂടെയുണ്ടായിരുന്നു. വീഴ്ചയിൽ നിന്നും തന്നെ പിടിച്ചുയർത്തിയ സുഹൃത്തുക്കളെക്കുറിച്ച് എപ്പോഴും മഞ്ജു പറയാറുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ബിനീഷ്. അഭിനേതാവല്ലെങ്കിലും പ്രേക്ഷകർക്ക് സുപരിചിതനാണ് അദ്ദേഹം. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മഞ്ജു പങ്കിടാറുണ്ട്. മനോഹരമായ ചിത്രങ്ങളെല്ലാം പകർത്തുന്നതിന്റെ ക്രെഡിറ്റും ബിനീഷിന് നൽകാറുണ്ട്. ഇടയ്ക്ക് ബൈക്ക് യാത്ര നടത്തിയപ്പോൾ ബിനീഷും കൂട്ടിനുണ്ടായിരുന്നു. യാത്രകളിലും മഞ്ജുവിനോടൊപ്പമായി ബിനീഷ് ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ ബിനീഷിന് പിറന്നാളാശംസകൾ നേർന്നുകൊണ്ടുള്ള മഞ്ജുവിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. To the best friend and backbone happy birthday എന്നായിരുന്നു മഞ്ജു കുറിച്ചത്. ബിനീഷിനോടൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.